അവിടെ എന്തെങ്കിലും സംസാരിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ, വോട്ട് ചോദിച്ചുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലാൻ അല്പമെങ്കിലും യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് PV അൻവറിന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവിടെ LDF സർക്കാരിനേ ഉള്ളൂ. അതിന് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇവർ രണ്ടുപേരും വോട്ട് ചോദിക്കാൻ പോകുന്നത് നോക്കിയിരിക്കാൻ മാത്രമേ അവിടെ UDFന്, ഏത് കോൺഗ്രസിന് പറ്റുള്ളൂ. നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ PV അൻവറും അതുപോലെ പിണറായിയും VD സതീശനും മൂന്നുപേരുമാണ് ഇവിടെ ശരിക്കും കക്ഷികൾ. അതായത് CPM-ഉം കോൺഗ്രസും PV അൻവറും രണ്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ. ഇവിടെ ഏറ്റവും അധികം യുദ്ധം നടക്കുന്നത് എനിക്ക് തോന്നുന്നു CPM-ഉം PV അൻവറും തമ്മിലല്ല, കോൺഗ്രസും PV അൻവറും തമ്മിലാണ്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവർ തമ്മിലൊരു സമവായം വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാലും ഞാനിനി ചെയ്യുന്ന ഈ വീഡിയോയ്ക്ക് പ്രസക്തിയുണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ കരുതിയത്. ഈ തെരഞ്ഞെടുപ്പിൽ UDFന് സത്യത്തിൽ ഒരു റോളും നിലമ്പൂർ മണ്ഡലത്തിൽ ഇല്ല എന്നത് വസ്തുതയാണ് എന്നതാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ ഞങ്ങളങ്ങ് മറിച്ചു കളയാം, മുമ്പ് ഞങ്ങൾ വികസനം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ pinarayi vijayan വികസനം തന്നിട്ടില്ല, അല്ലെങ്കിൽ PV anwar വികസനം കൊണ്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ച് ഒരു MLA സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിച്ച് അങ്ങോട്ട് നിയമസഭയിലേക്ക് വിടാൻ ഒരു യോഗ്യതയും UDFന് ഇല്ല എന്നത് തെളിവാണ്. അതിപ്പോ മാത്രമല്ല, നേരത്തെ ഉള്ള കാര്യം നോക്കിയാലും തെളിവാണ്. ഞാനൊരു ഇലക്ഷൻ പ്രചരണത്തിന് പറയുന്നൊന്നുമല്ല, ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നതാണ്. VD സതീശനും മറ്റുള്ളവരുമൊക്കെ PV അൻവറിനെ ഒരു അകലത്ത് നിർത്തിക്കൊണ്ട് എങ്ങനെ ചൂതാടുന്നത് കണ്ടു, ഒരു മനുഷ്യനെ ആക്ഷേപിക്കുന്നതൊക്കെ കണ്ടു, അല്ലെങ്കിൽ ആ നിലയിൽ പെരുമാറുന്നതൊക്കെ കണ്ടു, വലിയ ഘോരഘോരം സംസാരിക്കുന്നത് കണ്ടു, ആത്മാഭിമാനത്തിന്റെ വിഭ്രമിച്ചിരിക്കുന്ന ആ ഒരു എന്താ പറയാ ആ ജ്വാലകൾ ഇങ്ങനെ ആ പുറത്തേക്ക് വരുന്നത് കണ്ടു. എന്താണ് അതിനുള്ള യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്നതാണ് വസ്തുത. കാരണം ഇപ്പൊ മത്സരിക്കുന്ന aryadan ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചിരുന്ന MLA ആയിരുന്ന മന്ത്രിയായിരുന്ന ആ കാലം മുതൽ PV Anwar MLA ആകുന്ന ആ കാലം വരെ എന്തായിരുന്നു നിലമ്പൂരിലെ അവസ്ഥ, നിലമ്പൂരിലെ റോഡുകളുടെ അവസ്ഥ, നിലമ്പൂരിലെ സ്കൂളുകളുടെ അല്ലെങ്കിൽ മറ്റ് ആശുപത്രികളുടെ കെട്ടിടങ്ങളുടെ അവസ്ഥ, പാലങ്ങളുടെ അവസ്ഥ, മറ്റ് പ്രാദേശിക റോഡുകളുടെ അവസ്ഥ ഒക്കെ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, മറ്റ് ഭരണ സ്ഥിരാകേന്ദ്രങ്ങളുടെ അവസ്ഥ ഒക്കെ എങ്ങനെയായിരുന്നു ഓർക്കുന്നുണ്ടോ? ഒരു 40 വയസ്സിന് മേലെ പ്രായമുള്ള, ഒരു 45 വയസ്സിന് മേലെ പ്രായമുള്ളവരൊക്കെ ഒന്ന് നന്നായിട്ട് അവർക്ക് ബോധ്യം ഉണ്ടാവുമല്ലോ അവിടെ ജീവിച്ചു വരുന്നവർ. അപ്പൊ സ്വാഭാവികമായിട്ടും UDF എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് നിലമ്പൂരിൽ വോട്ട് ചോദിക്കാൻ യാതൊരു യോഗ്യതയും ഇല്ല എന്ന് മനസ്സിലാവും. ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം, PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി നിന്ന് വിജയിച്ച് പ്രവർത്തിച്ചു വന്ന ആളാണ്. അപ്പൊ ഇപ്പൊ UDF അതിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണം, ഞങ്ങളങ്ങ് മറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോ ഇവിടുത്തെ ജനങ്ങളിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഈ PV Anwar എന്തെങ്കിലും ചെയ്തിരുന്നോ, ഇവിടുത്തെ ഇടതുപക്ഷം എന്തെങ്കിലും ചെയ്തിരുന്നോ എന്ന്. ഇടതുപക്ഷത്തിന്റെ കുത്തിന് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് കുത്തിന് പിടിച്ചുകൊണ്ട് നിലമ്പൂർ മണ്ഡലത്തിലേക്ക് വേണ്ട പണം കൊണ്ടുവരാൻ, അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 1600 കോടി രൂപയ്ക്ക് പുറത്ത് PV Anwar എത്തിച്ചിട്ടുണ്ട് നിലമ്പൂർ മണ്ഡലത്തിലെ. അപ്പൊ ഇത്രയധികം പണം അവിടെ ചെലവഴിക്കപ്പെട്ട് അത് ഇന്ന് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു MLA ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടടിക്കുമ്പോൾ MLA എന്ന ആയിരുന്ന ഒരു വ്യക്തി, MLA ആയിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് PV അൻവറിനോട് ഒരല്പം സോഫ്റ്റ് കോർണർ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ PV Anwar എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, ഇപ്പൊ ഉദാഹരണത്തിന് ഷാജൻ സ്കറിയയുടെ ഒക്കെ കാര്യം തന്നെ, അത്തരത്തിലുള്ള വ്യക്തികളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ PV അൻവറിന്റെ കൂടെ അല്ല ഞാൻ. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ PV Anwar ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള വോയിസ് ഉണ്ട് എന്ന് VD സതീശനും മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഇടതുപക്ഷത്തിനെ തൽക്കാലം ഞാൻ കുരിശിൽ കയറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അവർ അനുവദിക്കാതെ ഈ ഫണ്ട് ഇവിടെ എത്തില്ലല്ലോ. PV Anwar MLA ആയി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ നിലമ്പൂർ മണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥ നോക്കാം. ഇപ്പൊ എടക്കര റോഡ്, പാലാട് മാമാങ്ക, വഴിക്കടവ് ചക്കപ്പാടം, അതുപോലെ Chungathara Chulliyode Pattakkarimbu road, Pookkottupadam TK colony road, Marampattichal Karappuram Karulai Chulliyode road, Edakkara Palemad, Chungathara Erumamunda, Narokkavu Thannikkadavu, 5-ാം mile Amarambalam, അതുപോലെ നിലമ്പൂർ നടുവത്തൂർ, നിലമ്പൂർ കരുളായി, നിലമ്പൂർ ടൗണിന്റെ അവസ്ഥ നമുക്കറിയാലോ. നിലമ്പൂർ ടൗൺ ഇതിനു മുമ്പ് കുറച്ചുകൂടെയൊക്കെ വീതി കൂട്ടാൻ അവിടെ സാധിച്ചിട്ടുണ്ട്. ചില പരിമിതികളുള്ള സ്ഥലമാണ്. പിന്നെ മൈലമ്പാറ ടൗണ്, പിന്നെ ചെറിയ ചെറിയ റോഡുകൾ, കുറെ ചെറിയ ചെറിയ റോഡുകളുണ്ട്. പിന്നെ സംസ്ഥാന കേന്ദ്ര ഫണ്ടുകളുള്ള രണ്ടും ഒരുമിച്ച് കിട്ടുന്ന റോഡുകളുണ്ട്. ഇങ്ങനെ 290 കോടി രൂപ, 291 കോടി രൂപ റോഡുകൾക്ക് മാത്രമായി PV Anwar ഈ കഴിഞ്ഞ PV അൻവറിന്റെ 8.5-9 വർഷത്തെ ആ MLA ഭരണകാലത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, ചെലവഴിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. റോഡ് ഇപ്പോഴും ഉണ്ട്, ചില റോഡുകൾ ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. ഇപ്പൊ എടക്കര ബൈപ്പാസ് റോഡ് പണി നടക്കുകയാണ്. പിന്നെ നിലമ്പൂർ ബൈപ്പാസ് എന്ന് പറയുന്നത് 154.8 കോടി 80 ലക്ഷം രൂപ അവിടെ അനുവദിച്ചിട്ടുണ്ട്. എങ്ങനെയാണത് മുടങ്ങിക്കിടക്കുന്നത്, എന്തുകൊണ്ടാണ് മുടങ്ങിക്കിടക്കുന്നത്, എന്താണ് അതിന്റെ കേസുകൾ എന്നൊക്കെ നമുക്കറിയാം. ആ കേസുകളൊക്കെ എടുത്തു വെച്ചിട്ട് വേണം ഇവിടെ UDF സംസാരിക്കാൻ. റോഡുകൾ മാത്രമല്ല, പാലങ്ങൾ വേണമല്ലോ. നോക്കൂ, ഇപ്പോ തൃക്കൈക്കുത്ത്, പഞ്ചായത്തങ്ങാടി, പാലയങ്കര, മുട്ടിക്കടവ്, ഏനാന്തിക്കടവ്, അതുപോലെ ഇരുട്ടുകുത്തി, കൈത്തിനിക്കടവ്, മണിമൂളി, ശാന്തിഗ്രാം, ഇങ്ങനെ കുറേ പാലങ്ങൾ. പിന്നെ ഹൈവേ, മലയോര ഹൈവേ, മലയോര കർഷകരുടെ വികസനത്തിന് അല്ലെങ്കിൽ മലയോര മേഖലയിലുള്ളവരുടെ വികസനം എന്ന് പറയുന്നത് PV Anwar വെറുതെ പറഞ്ഞുകൊണ്ടെന്നല്ല, അദ്ദേഹം അത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അത് എത്ര വിടുവായ പറയുന്ന ആളായിക്കോട്ടെ, അയാൾ എങ്ങനെ പറയുന്ന ആളായിക്കോട്ടെ, പക്ഷെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു MLA എന്ന നിലയിൽ ചെയ്യാൻ കഴിയാവുന്നതിന്റെ പരമാവധി ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പൊ മലയോര ഹൈവേ മുണ്ടേരി ഫാം ഗേറ്റ് മുതൽ പൂക്കോട്ടുംപാടം വരെ ഉള്ളത് അത് ഒരു ഘട്ടമായി ചെയ്തു. പിന്നെ പൂക്കോട്ടുംപാടത്തു നിന്ന് മയിലാടിപ്പാടം വരെയുള്ള മറ്റൊരു, ഈ രണ്ട് റോഡുകൾ എന്ന് പറഞ്ഞാൽ 165 കോടി രൂപ. പിന്നെ ചില സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നതിന് എന്തുകൊണ്ട് തടസ്സം വരുന്നു എന്ന് PV Anwar തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫോറസ്റ്റിന്റെ ചില തടസ്സങ്ങൾ, റോഡുണ്ടാക്കാൻ പറ്റൂല, അത് തൊടാൻ പാടില്ല. നേരത്തെ വണ്ടി ഓടിയിരുന്ന സ്ഥലങ്ങള് അല്ലെങ്കിൽ അതുപോലെ പോയ സ്ഥലങ്ങളൊന്നും പിന്നെ ഇപ്പൊ അത് വനമേഖലേന്റെ ഉള്ളിലാണ്, അതുകൊണ്ട് അത് വനം തൊടാൻ പാടില്ല, റോഡ് പണിയെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ വനം വകുപ്പും മറ്റുള്ളവരും ആ വികസനത്തെ തടസ്സപ്പെടുന്നതിനെ കുറിച്ച് PV Anwar പല തവണ മാധ്യമങ്ങളുടെ മുമ്പിലും അല്ലാതെ സംസാരിച്ചിട്ടുണ്ട്. ഈ ബന്ധപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ ശബ്ദിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ വസ്തുത ഇവിടെ വരികയാണ്. കാരണം ഫോറസ്റ്റിന്റെ ചില തടസ്സങ്ങൾ കൊണ്ട് അവിടെ റോഡുകൾ ഒന്നും ചെയ്യാൻ വയ്യാത്ത ചില സാഹചര്യങ്ങളുണ്ട്. നേരത്തെ അവിടെ നല്ല രീതിയിൽ വാഹനങ്ങൾ ഓടിയിരുന്ന, ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന റോഡുകളാണ്. അതായത് വനം വകുപ്പിന്റെ ഈ ചീഞ്ഞ ചില നിയമ സാധിച്ചു കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അത് പിണറായി സർക്കാരിന്റെ തന്നെ ഒരു സംഭാവനയാണതും. അപ്പോൾ അത്തരം നിയമങ്ങൾ കൂടി ഒന്ന് പൊളിച്ചെഴുതണം. PV Anwar വെറുതെ അല്ല പിണറായി സർക്കാരിനെതിരെ എതിർക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇത് വെറും ഒരു സഖാവ് വിരോധമാണെന്ന് കണക്കുകൂട്ടേണ്ടതില്ല. ഭരണപരമായിട്ടും ചില വിഷയങ്ങളുണ്ട്. വേണ്ട, നമുക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് വീണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങളോട് നോക്കാം. കെട്ടിടങ്ങൾ, ഇപ്പൊ മിനി സിവിൽ സ്റ്റേഷൻ ആര് കൊണ്ടുവന്നതാ? അതേപോലെ എടക്കര ഗവൺമെന്റ് ആശുപത്രി, മാതൃ ശിശു വിഭാഗം ജില്ലാ ആശുപത്രിയിലത്, പിന്നെ റവന്യൂ ടവർ, ഇങ്ങനെ കുറെ കുറെ കുറെ. പിന്നെ സ്കൂളുകൾ, അത് പിണറായി സർക്കാരിന്റെ സംഭാവനയാണ്. ഞാൻ എന്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ആരെന്ന് കടം വാങ്ങിയാലും ആരെ കൊന്നു വന്നു കഴിഞ്ഞാലും ശരി, കേരളത്തിലെ സ്കൂളുകൾ കഴിഞ്ഞ 8-9 വർഷമായി ബിൽഡിംഗ് ഇല്ലാത്ത ക്ഷാമമൊന്നുമില്ല. ബിൽഡിങ്ങിന് എവിടെന്നെങ്കിലുമൊക്കെ പണം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, ബിൽഡിങ്ങുകൾ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, ക്ലാസ് റൂമുകൾ നല്ല മെച്ചപ്പെട്ട ക്ലാസ് റൂമുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പഠിപ്പിക്കുന്ന സിലബസ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഉപകാരമില്ലാത്തതാണ്, അത് വേറെ വിഷയം. അത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും അത്തരത്തിലുള്ള അടിസ്ഥാന വികസനങ്ങൾക്ക് പിണറായി സർക്കാർ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി PV Anwar എന്ന് പറയുന്ന MLA തന്റെ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്ന തന്റെ മണ്ഡലത്തിൽ പണം ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അതായത് 1600 കോടിക്ക് പുറത്ത് എത്തിച്ചു കൊടുത്ത് അവിടെ നടത്തിയിട്ടുണ്ട് എന്ന്, ചിലതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, ചില കേസുകൾ മാത്രം നിയമപരമായിട്ട് മറ്റുള്ളവർ അതെങ്ങനെയാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ആ പദ്ധതി മുടങ്ങിക്കിടക്കുന്നത് എന്ന്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും സംസാരിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ, വോട്ട് ചോദിച്ചുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലാൻ അല്പമെങ്കിലും യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് PV അൻവറിന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവിടെ LDF സർക്കാരിനേ ഉള്ളൂ. അതിന് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇവർ രണ്ടുപേരും വോട്ട് ചോദിക്കാൻ പോകുന്നത് നോക്കിയിരിക്കാൻ മാത്രമേ അവിടെ UDFന്, ഏത് കോൺഗ്രസിന് പറ്റുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.